പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ഇവരുടെ ഈ ഒരു കുടുംബം എന്ന് പറയുന്നത്. ഒരു ഫാമിലി എങ്ങനെ ആവരുത് എന്നതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ. ആൻഡ് ഇത്രയും നാറിയ ഒരു കുടുംബത്തെ ഈ അടുത്ത കാലത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതിൻ്റെതായിട്ടുള്ള പക്വതക്കുറവ്, വിവരക്കേട് ഒക്കെ ആയിട്ട് നമുക്ക് ഇതിനെയൊക്കെ മനസ്സിലാക്കാം.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പക്ഷേ ഇവരെ രണ്ടുപേരെയും പടച്ചു വിട്ടേക്കുന്ന ആ ഒരു അച്ഛനും അമ്മയും വന്ന് കാണിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സ്വന്തം മക്കളെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുക. എടാ, നിങ്ങൾക്കേലും ആ ഒരു വിവരം ബോധം വേണ്ടേ?
Thank യുടാ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെടുന്ന ആ, ഒരു വീഡിയോ ഇടുന്നത് നിർത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഇട്ടങ്ങ് നാറി മെഴുകി അങ്ങ് നടക്കുകയാണ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്തായാലും നിങ്ങൾ വളർത്തിയതിന്റെ ഗുണമാണ് ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത്. ഓക്കെ, ഈ ഗൂഗിൾ അയച്ചിരിക്കുന്ന ഒരു മെസ്സേജിന്റെ രണ്ട് സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇങ്ങോട്ട് വായിക്കുക. കുറച്ച് രസമാണ്.
എടാ ഒന്ന് വായിക്കടാ, ഞാൻ കണ്ണാടി എടുത്തില്ല. ഓ
കണ്ട് മടയടോ ഞാൻ കാണടാ.
എന്തോ മിന്നായം പോലെ ഞാൻ കണ്ടു.
എന്ത്?
പിന്നെയും അയച്ചു റിപ്ലൈഡ്, ആ സ്റ്റോറിക്ക് റിപ്ലൈ എടുത്തേക്കുന്നേ. എന്തോ മിന്നായം പോലെ കണ്ടു രണ്ട് മൂന്ന് ടൈംസ് ഇപ്പൊ തന്നെ ഞാൻ നോക്കി.
നീ എന്തോന്ന് കണ്ടത്? ഏ എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ എന്തോന്ന്? Full naked.
But ഞാൻ അന്ന് കണ്ടപ്പോൾ ഇത്രയും ഉണ്ടായില്ലല്ലോ. എന്ത്
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
നീ വല്ലതും ചെയ്താ പോടാ my dot dot dot. അത് ആ ഡ്രസ്സിന്റെ ആണ്.
കാമാന്തക കാമപ്രാന്ത കാമരാക്ഷസ കാമപിശാച കാമരാജ യൂണിവേഴ്സിറ്റി.
അന്നാലേ ഞാൻ കരുതി ഒന്നുമില്ലെന്ന്. ഛേ ഛേ. ഇപ്പൊ മനസ്സിലായി, നല്ലോണം ഉണ്ട് ചേട്ടാ.
വൃത്തികേട് ആണല്ലോ.